കഴിഞ്ഞ മാസം നമ്മൾ ഫേസ്ബുക്കിനകത്ത് കണ്ട ഒരു അഡ്വർടൈസ്മെന്റ് ആണ് ഇത് കണ്ട ഈ സാധനം. അതായത് ഈ മുറ്റം തൂക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ സാധനം കണ്ട ഈ ഒരു സാധനം വാങ്ങിക്കാന്നുള്ളത്. ഇത് അറുപത്തൊമ്പത് ദിർഹംസാണ് ഇതിന്റെ വിലയെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് ഓൺലൈനിൽ കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ചു ആ സാധനം. പക്ഷെ അതിനകത്ത് ഇരുപത്തിയേഴ് വാട്ട്സിൻ്റെയാണ് നമുക്ക് വന്നത്. തന്ന നാൽപ്പത്തെട്ട് വാട്ട്സിൻ്റെ ഈ ബാറ്ററിയാണ് തന്നത്. അപ്പോൾ ഇത് ഇത് ഇങ്ങനെ ഇവിടെ അറ്റാച്ച് ചെയ്യണം. അത് ഇവിടെ എടുത്ത് റിമൂവ് ചെയ്ത് നമ്മൾ റിമൂവ് ചെയ്ത് ഇവിടെ ഇത് ചാർജിങ് ഉണ്ട്. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ എടുത്ത് നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാം. ഈ ചുമന്ന ബട്ടൺ ഞെക്കിയിട്ട് പിറകോട്ടായി കഴിഞ്ഞാൽ ഊരിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഓൺലൈനിൽ കണ്ട് വാങ്ങിച്ചത്. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു, വന്നു. അങ്ങനെ അറുപത്തൊമ്പത് ദിവസം നമ്മൾ പേ ചെയ്ത് സാധനം കിട്ടി. അപ്പോൾ നമ്മൾ യു എയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് അവിടെ നമുക്കിത് യൂസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇല്ല, മുറ്റമില്ല. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ വന്ന് ഇത് വെച്ച് പരീക്ഷിച്ചു. അതിന് റിവ്യൂ ആണ്, വിത്ത് പ്രൂഫ് കാണിച്ചു തരാം. ഇത് എന്നിട്ട് വാങ്ങിക്കാതെ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് കമന്റ്സ് ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്, എങ്ങനെ ഇതിൻ്റെ പവർ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പവർ, ചെറിയൊരു ഇതാണ് പവർ, ഇതാ ഇതാണ് പവർ. ഇതാ നമ്മളെ മുഖത്ത് നോക്കിയാൽ നല്ല അത്യാവശ്യം നല്ല കാറ്റും ഇതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ മുറ്റം തൂക്കുമ്പോൾ എങ്ങനെയാണെന്ന് പറയും. മുറ്റം തൂക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വാങ്ങിക്കുന്നത്. ബാ, കാണിച്ചു തരാം. നമുക്കത് വലിയ മുറ്റമാണ് കണ്ട, നമ്മുടെ മുറ്റം ഭയങ്കര വലിയ മുറ്റമാണ് കേട്ടോ. അപ്പൊ ഈ മുറ്റം നമുക്ക് തൂക്കാനായിട്ട് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇത് വാങ്ങിച്ചു. ഇത്രയും തൂക്കണ്ടേ. അപ്പൊ ഞാൻ ഇത് ഇന്ന് ഇത് വെച്ച് തൂത്താണ് ഈ കാണുന്നത്. ഇങ്ങനെ നൂ നൂന്ന് നിന്നിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കണ്ട, ഇതാണ് ഇതിൻ്റെ പവർ. അതായത് ഈ കാണുന്ന ചെറിയ പൊടികളെല്ലാം പോവും. ചെറിയ ചെറിയ വേണ്ടി ഇപ്പോൾ പ്രാവിൻ്റെ തൂവലും ചെറിയ കരിയിലൊക്കെ പോവും. പക്ഷേ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ഈ മാവാണ്. അപ്പം ഈ മാവിൻ്റെ ഇലകൾ നല്ല രീതിയിൽ പോകുന്നില്ല. കണ്ട കണ്ട മാവിൻ്റെ ഇല നമ്മളത് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ പോകില്ല. കണ്ട അടുത്തോട്ട് കണ്ട. അപ്പോൾ അങ്ങനെ ഒരു ഡ്രോബാക്ക് നമുക്കിത് ഫീൽ ചെയ്ത്, ഡ്രോബാക്ക് അല്ലാതെ മാവിൻ്റെ ഇല ഇതിൽ പവറില്ല. പിന്നെ ഇതിപ്പോൾ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമുക്കിതിപ്പം ഇങ്ങനെ നിന്ന് അടിച്ചിട്ട് കാര്യമില്ല. പൊടിയൊക്കെ പറക്കും. ഇവിടെ പൊടി ഉണ്ടോ? ഇവിടെ നമ്മൾ നേരത്തെ അടിച്ച് വൃത്തിയാക്കി ഇട്ടേക്കാണ്. പൊടിയെല്ലാം പറക്കും. പക്ഷേ കരിയിലകൾ പറക്കുന്ന കാര്യം കുറച്ച് പാടാണ്. കണ്ടോ, ഇത് കറക്റ്റ് പറക്കും, നമ്മളെത്തി കുനിയണം. ഇങ്ങനെ ഇങ്ങനെ കഴിഞ്ഞാൽ ഓക്കെ. കണ്ടോ, നമ്മൾ അത്രയും നല്ലൊരു ബെൻഡായി നിന്നാലേ മാത്രമേ ഇത് കറക്റ്റ് യൂസ്ഫുൾ ആവുള്ളൂ. ഇവിടെ ഇപ്പൊ കുറച്ച് കരിയിലുണ്ട്, ഞാനിപ്പം കാണിച്ചു തരാം. ഇങ്ങനെ നിന്നാ അത് പോകൂല. പക്ഷെ നമ്മള് നമ്മളിങ്ങനെ കുനിഞ്ഞാൽ മാത്രമേ ഇത് വൃത്തിയാവും. നമ്മൾ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പോകില്ല കേട്ടോ. അങ്ങനെ ഒരു ചെറിയ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നി. അത്രയും വലിയ പവർ ഉണ്ടെന്ന് പറയുന്ന അത്ര പവറൊന്നുമില്ല. അപ്പം കുനിഞ്ഞ് തൂക്ക, ചൂല് വെച്ച് തൂക്കാൻ ഇങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ നമ്മൾ നിന്ന് ഇങ്ങനെ തൂക്കാതെ വിചാരിക്കണം. പക്ഷേ അങ്ങനെ തൂക്കാനുള്ള പവർ ഇതിനില്ല. നാൽപ്പത്തെട്ട് വാട്ട്സിൻ്റെതാണ് ഈ ബാറ്ററി. അപ്പം ഇരുപത്തിയേഴ് വാട്ട്സിൻ്റെത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോഴത്തെ ബാറ്ററി ബാക്കപ്പ് ഇട്ടത് ഏതാണ്ട് നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്ത് ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് യൂസ് ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ ചാർജ് തീർന്നു. ആ പിന്നെ കൊണ്ടുവന്ന് റീ വീണ്ടും റീചാർജ് ചെയ്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് റീചാർജ് ചെയ്തതിന് ശേഷം പിന്നെ വീണ്ടും യൂസ് ചെയ്തു. അപ്പോൾ ചാർജ് കുറയുമ്പം ചാർജ് കുറയുന്ന ടൈമിൽ എന്താണ് ഇതിൻ്റെ പവർ നമുക്ക് അറിയാൻ പറ്റും, അങ്ങനെ വർക്കാവില്ല. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ നമ്മളെ മുടി അമ്മയ്ക്കാണിത് വാങ്ങിച്ചത് ഈ സാധനം. അത് തൂക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അമ്മയ്ക്കൊന്ന് കുനിഞ്ഞ് തൂക്കണ്ട എന്ന് വിചാരിച്ച് വാങ്ങിച്ചത്. എങ്ങനെയുണ്ട് ഇതിൻ്റെ റിവ്യൂ? അമ്മ കറക്റ്റ് പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്.
പക്ഷെ തൂക്കുന്ന തൂക്കുന്നതിനൊന്നും കുഴപ്പമില്ല, കരിയിലയൊക്കെ നല്ലോണം പോകുന്നുണ്ട്.
ഞാനിപ്പം ആ ആ
പക്ഷെ കുനിഞ്ഞ് നിന്ന് തൂക്കണം, അത്രയേ ഉള്ളൂ.
ആ അപ്പോൾ തുറപ്പ് വെച്ച് കുനിയെ കുനിയണം.
തുറപ്പ് അതിനേക്കാളും കുനിയണം.
പക്ഷെ അപ്പോൾ അത് നൂന്ന് നിന്ന് ഉപയോഗിക്കാൻ പാടാണ്.
ആ നൂന്ന് നിൽക്കണ അതായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ബെറ്ററായിരുന്നു.
ആ പക്ഷെ നൂന്ന് നിന്ന് നമ്മളിപ്പോൾ സ്ട്രൈറ്റ് നിന്ന് ഇതിങ്ങനെ യൂസ് ചെയ്യാനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആണ്.
പക്ഷേ അല്ലാതെ കുനിഞ്ഞ് നിന്നിട്ട് നമ്മൾ കറക്റ്റ് ഇങ്ങനെ അടിച്ചാൽ
ആ കുനിഞ്ഞ് നിന്നാൽ പോകും പോവും കരിയില ഓ നല്ലതായിട്ട് പോകും.
പോവും. കരിഞ്ഞ ഇലകളൊക്കെ പോകണുണ്ടല്ലേ, പച്ച
ഞാൻ കരിഞ്ഞ പോകണം, പച്ച മാവിൻ്റെ ഇല പോകുന്നില്ല.
പോകുന്നില്ല. ഇതാണ് റിവ്യൂ.
കൊള്ളാം, കുഴപ്പമില്ല.
അപ്പം അമ്മ അടിച്ചു നോക്കിയിട്ട് പറഞ്ഞത് കുഴപ്പമില്ല, അത് യൂസ് ചെയ്തിട്ട് കൊള്ളാം. പക്ഷേ ഇങ്ങനെ അത് കുനിഞ്ഞ് കുറച്ചിങ്ങനെ കുനിഞ്ഞ് നിന്ന് അടിക്കേണ്ടി വരും എന്ന് പറയും. അപ്പോൾ കുനിയാൻ വയ്യാത്തതിനൊക്കെ വേണ്ടി വാങ്ങിച്ചതാണ്. അതെനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നി. ബാക്കി അല്ലാതെ ഇപ്പോൾ പൊടികളൊക്കെ പറന്നു. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പൊടികളൊക്കെ പോയി, കട്ടിയുള്ള ഇലകളൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ മൊത്തം മാവാണ് കൂടുതലുള്ളത്. മാവ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം നമുക്കത്ര ഭയങ്കര യൂസായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ വീട്ടിനകത്തുള്ള പൊടികളും പിന്നെ പുറത്തുള്ള പൊടികളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവ്യൂ. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാങ്ങിച്ചത് കൊണ്ട് ഞാൻ മറ്റുള്ളവർക്കൊരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചു. ഇനി വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും പവറൊന്നും ഇതിനില്ല. പിന്നെ കണ്ടില്ലേ, ഇപ്പോൾ മാവൊക്കെയാണ് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നവർ. ഇപ്പം നാട്ടിൽ പോകുന്ന ആൾക്കാരാണ് അതിനകത്ത് കൂടുതലും കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മലയാളികളാണ് കൂടുതലും. അപ്പം കുറച്ച് ആൾക്കാർ വാങ്ങിച്ചു കൊള്ളാമെന്ന് പറയുന്നുണ്ട്. ഇത് കൊള്ളാം സംഭവം. പക്ഷേ നമ്മളിങ്ങനെ മാവിൻ്റെ ഇലയ്ക്ക് പറ്റി പറ്റിയതല്ല. കാര്യം ഇവിടുത്തെ ഈ വലിയ ഇലകൾ, മാവ് പിന്നെ ഈ ബദാമിൻ്റെയൊക്കെ ഇലയുണ്ടെങ്കിൽ അതൊന്നും പോവില്ല. ചെറിയ ചെറിയ പൊടിയും കരി കരിയിലേക്കാണെങ്കിൽ ഓക്കെയാണ്. ഇപ്പം ഒരുപാട് ആൾക്കാർ അതിനകത്ത് റിവ്യൂ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇട്ടത്. ഇതാണ് സംഭവം. ഓക്കെ.